നടിയെ ആക്രമിച്ച കേസിൽ നടൻ dileep ഇനെ കോടതി 2 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 3 ദിവസം കസ്റ്റഡിയിൽ വേണമെന്ന് പോലീസ് സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ 2 ദിവസത്തിന് ശേഷം കോടതിയിൽ ഹാജരാക്കണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. മജിസ്ട്രേറ്റിന്റെ ചേംബറിലാണ് dileep ഇനെ ഹാജരാക്കിയത്. പോലീസിന്റെ കസ്റ്റഡി അപേക്ഷയാണ് ഇന്ന് കോടതി ആദ്യം പരിഗണിച്ചത്. അഡ്വക്കേറ്റ് രാംകുമാറാണ് dileep ഇന് വേണ്ടി ഹാജരായത്. 11 മണിക്ക് തുറന്ന കോടതിയിലായിരിക്കും dileep ഇന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുക. dileep ഇനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ട നിലയ്ക്ക് പ്രാഥമിക വാദം മാത്രമായിരിക്കും ഇന്ന് കോടതി കേൾക്കുക. അന്വേഷണത്തോട് ഏത് തരത്തിലും സഹകരിക്കാൻ തയ്യാറാണെന്നും അതുകൊണ്ട് ജാമ്യം നൽകണമെന്നും dileep കോടതിയിൽ ആവശ്യപ്പെടും. വ്യക്തിവൈരാഗ്യം മൂലം കെട്ടിപ്പൊക്കിയ കഥയാണിതെന്നും dileep ഇന്റെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാംകുമാർ കോടതിയിൽ വാദിക്കും. കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്യൽ ആവശ്യമാണ്. കൊച്ചിയിലെ അബ്ബാസ് പ്ലാസ ഹോട്ടൽ, തൃശൂരിലെ ടെന്നീസ് ക്ലബ് തുടങ്ങിയിടങ്ങളിൽ dileep ഇനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. 2 ദിവസത്തിനു ശേഷം വീണ്ടും കോടതിയിൽ ഹാജരാക്കുമ്പോൾ അന്വേഷണ സംഘം dileep ഇനെ തുടർന്നും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടേക്കാനും സാധ്യതയുണ്ട്. ആലുവ സബ് ജയിലിൽ നിന്ന് രാവിലെ 10:25 dileep ഇനെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ എത്തിച്ചത്. 5 പോലീസ് വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് dileep ഇനെ സബ് ജയിലിൽ നിന്ന് കോടതിയിൽ എത്തിച്ചത്. dileep ഇനെ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതറിഞ്ഞ അങ്കമാലി കോടതി പരിസരത്ത് വൻ ജനാവലിയാണ് തടിച്ചുകൂടിയത്. കൂകി വിളിച്ചാണ് ജനങ്ങൾ dileep ഇനെ വരവേറ്റത്. കോടതിക്ക് മുന്നിൽ റോഡിന്റെ ഇരുവശവും ബാരിക്കേഡ് തീർത്താണ് പോലീസ് സുരക്ഷ ഒരുക്കിയത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.